ശ്രീ സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചതിനെ കുറിച്ച് ഒരുപാട് വാർത്തകളും വാർത്തകളോടൊപ്പം ചില വീക്ഷണങ്ങളും കൂടെ ചേർത്ത് നമ്മുടെ പല മാധ്യമങ്ങളും പ്രസന്റ് ചെയ്തു. ശ്രീ സുരേഷ് ഗോപിയെ അധിക്ഷേപിക്കുന്നതിനോ അപമാനിക്കുന്നതിനോ യാതൊരു കാര്യവുമില്ല. ശ്രീ സുരേഷ് ഗോപിക്ക് ആധികാരികമായ വിജയമാണ് തൃശൂരിൽ കിട്ടിയത്. ഈ വിഷയത്തിൽ, അതായത് വോട്ട് ചോരി എന്ന വിഷയത്തിൽ, വ്യാജ വോട്ടുകൾ ചേർത്തു എന്ന വിഷയത്തിൽ സാധാരണ കേൾക്കുന്ന BJPക്കാർക്കും സംഘപരിവാർക്കാർക്കും കൂടി യോജിക്കുന്ന ഒരു നറേറ്റീവാണ് ഉണ്ടാക്കേണ്ടത്. കാരണം താഴെ തട്ടിലുള്ള സാധാരണ പ്രവർത്തകർ, അത് കോൺഗ്രസ് ആകാം, BJP ആകാം, CPM ആകാം, അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് നമ്മുടെ ജനാധിപത്യ സംവിധാനം നന്നാക്കാനും ശരിയാക്കാനുമാണ് നമ്മൾ നോക്കേണ്ടത്. ഘടനാപരമായ തെറ്റുകളുണ്ട്, അത് ശരിയാക്കാനാണ് നോക്കേണ്ടത്. അല്ല ശ്രീ സുരേഷ് ഗോപിയെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും അദ്ദേഹത്തിന്റെ വീട്ടുകാരെ അപമാനിക്കാനും അല്ല നോക്കേണ്ടത്. അതല്ല നല്ല ജനാധിപത്യം. ഞാൻ ഇന്നലെ പങ്കെടുത്ത രണ്ട് ചർച്ചകൾ
ശ്രീ വേണുജി, രണ്ട് പോയിന്റുകൾ, അങ്ങനെ രണ്ട് പോയിന്റുകൾ കേട്ടിട്ടേ പ്രതികരിക്കാവൂ. ഒന്ന്, 40 വർഷത്തിലധികമായി കേരളീയ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന നമ്മുടെയൊക്കെ സൂപ്പർ സ്റ്റാർ ആയ ഭരത് ശ്രീ സുരേഷ് ഗോപി MP എന്ന വ്യക്തിയെ നമ്മൾ അയാൾ, ഇയാൾ, കള്ളൻ തുടങ്ങിയ കാര്യങ്ങൾ വിളിക്കുന്നതിൽ നിന്ന് നമ്മളെല്ലാവരും, അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതിൽ നിന്ന് പിൻവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തെറ്റാണ്.
ശ്രീ സുരേഷ് ഗോപിയോട് ആശയപരമായ യോജിപ്പ് കാണാം, യോജിപ്പ് കാണാം.
കറക്റ്റ്.
പക്ഷേ സുരേഷ് ഗോപി നമ്മുടെ നാടിന്റെ, സിനിമയുടെ, പൊതുമണ്ഡലത്തിന്റെ ഒരു വലിയ, എന്താ പറയണേ, എനിക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ വളരെ ജനസമ്മതിയുള്ള ആളാണ്. നമ്മുടെ കേന്ദ്രമന്ത്രിയെ അല്ലെങ്കിൽ നമ്മുടെ MP-യെ, ഇതൊക്കെ പോട്ടെ, സുരേഷ് അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ആ രീതിയിൽ അധിക്ഷേപിക്കുന്നത് ഒരു
ആ അധിക്ഷേപം ആരും ചെയ്യാൻ പാടില്ല. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ശ്രീ സുരേഷ് ഗോപിയോടുള്ള വ്യക്തിപരമായ ഇഷ്ടം കാരണമല്ല. ശ്രീ സുരേഷ് ഗോപി എന്ന കേരളീയ പൊതുമണ്ഡലത്തിൽ ഇത്രയും കാലം ശക്തമായി നിൽക്കുന്ന ഒരു വ്യക്തിയെ, ഇത്രയും പ്രാധാന്യമുള്ള നല്ല മനുഷ്യനെ, ശ്രീ സുരേഷ് ഗോപി അറിയാവുന്ന ആരും അദ്ദേഹത്തെ കുറിച്ച് ചീത്ത പറയില്ല. അദ്ദേഹം ഒരു എന്താ പറയുക, ഇത്രയും ഹൃദയശുദ്ധിയുള്ള ഒരു മനുഷ്യൻ കാണില്ല. അപ്പോ അദ്ദേഹത്തെ അപമാനിക്കുക, അധിക്ഷേപിക്കുക അല്ല. ഇദ്ദേഹം മാത്രമല്ല, എല്ലാ പാർട്ടികളും അങ്ങനെ നല്ല ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നുമല്ല. പക്ഷെ അങ്ങനെ ആരെയും അപമാനിക്കലാകരുത് നമ്മുടെ ലക്ഷ്യം.
കാരണവശാലും ശരിയല്ല. മുങ്ങി, തട്ടിപ്പ് വീരൻ, വ്യാജൻ, അടിമുടി തുടങ്ങിയ പ്രയോഗങ്ങൾ
പപ്പു എന്നൊന്നും വിളിക്കുന്നില്ലല്ലോ, പപ്പു എന്നൊന്നും വിളിക്കുന്നില്ലല്ലോ,
പപ്പു എന്ന് വിളിക്കുന്നത്
പ്രയോഗിക്കരുതെന്ന് ശ്രീ സുരേഷ് ഗോപിയെ ഇഷ്ടം.
അല്ലല്ല, പപ്പു എന്നൊന്നും വിളിക്കുന്നില്ലല്ലോ. അയാൾ കള്ളൻ, കള്ളത്തരം കാണിക്കുന്നയാൾ കള്ളൻ എന്നൊക്കെ വിളിക്കുന്നത് പോലെ ഇപ്പോ അല്ലല്ല, പപ്പു എന്ന് വിളിക്കുന്നില്ലല്ലോ.
പപ്പു എന്ന് വിളിക്കുന്നത് 100% തെറ്റാണ്. പപ്പു എന്ന് വിളിക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഷാഡോ പ്രൈം മിനിസ്റ്റർ അല്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഷാഡോ പ്രൈം മിനിസ്റ്റർ നമ്മുടെ രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും വംശപാരമ്പര്യത്തിലുള്ള രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിക്കുന്നതും ഫേക്കു എന്ന് വേറെ ആരെങ്കിലും വിളിക്കുന്നതും ഒക്കെ തെറ്റാണ്. ഇതിനൊന്നും രണ്ട് വശങ്ങളില്ല.
അതായത് ആൾക്കാരെ അപമാനിക്കുക, അധിക്ഷേപിക്കുക അല്ല. പലപ്പോഴും എനിക്ക് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ചാനൽ ചർച്ചകളിലൊക്കെ ഇരിക്കുമ്പോൾ ഞാനാണ് പലപ്പോഴും ഈ നിഷ്പക്ഷ ബാലൻസ്ഡ് ആയ നിലപാടുകളൊക്കെ എടുക്കുന്നത്. ഇതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്നും എനിക്ക് ചീത്ത കേൾക്കാറുണ്ട്. അതായത് ഇത് കേൾക്കുമ്പോൾ പറയും, ഇപ്പം ഒന്ന് രണ്ട് പേര് ഇതിന്റെ താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്, സുരേഷ് ഗോപി നിനക്ക് എത്ര രൂപ തന്നു, സുരേഷ് ഗോപിയുടെ നിന്ന് കാശ് മേടിച്ചിട്ടാണോ നീ സുരേഷ് ഗോപിയെ അനുകൂലിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ആൾക്കാർ പറയാറുണ്ട്. അപ്പൊ നമ്മുടെ മാധ്യമങ്ങളിൽ പലപ്പോഴും ഉണ്ടത്, നിങ്ങൾ ഒന്നെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ BJPയോടൊപ്പം നിൽക്കണം. ഈ എല്ലാ ഭാഗത്തിലെയും നന്മ പറയുകയാണെങ്കിൽ അവർ പറയും കണ്ടോ, അത് നീ ഇപ്പൊ മറ്റവൻ്റെ കാശ് മേടിച്ചിട്ടാണ് പറയുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. എന്നാൽ എനിക്ക് സന്തോഷം തോന്നിയത് സർജിക്കൽ സ്ട്രൈക്കിൽ സമാനമായ നിലപാട് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ എടുത്തപ്പോൾ എനിക്കത് വളരെ അഭിമാനവും സന്തോഷവും തോന്നി. അദ്ദേഹം എന്നെക്കാട്ടി വളരെ സീനിയറാണ്. അദ്ദേഹം അടക്കമുള്ള ആൾക്കാർ അതിശക്തമായി നരേന്ദ്രമോദിജിക്ക് മേളിലും ഇലക്ഷൻ കമ്മീഷന് മേളിലും സർജിക്കൽ സ്ട്രൈക്ക് ചെയ്ത വ്യക്തിയാണ്. സുരേഷ് ഗോപി വിഷയത്തിൽ ഞാൻ അടക്കമുള്ളവർ സാധാരണക്കാർ പറഞ്ഞ നിലപാട് അദ്ദേഹത്തെ പോലെ വലിയൊരു മനുഷ്യന്റെ അല്ലെങ്കിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെ കയ്യിൽ നിന്ന് കേട്ടത് സന്തോഷമായി. ശ്രീ വേണുജിയെ എനിക്ക് ഇഷ്ടമാണ്, ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻജിയെ എനിക്ക് ഇഷ്ടമാണ്. വേണുജിയോടാണ് കുറച്ചുകൂടെ വ്യക്തിപരമായി എനിക്ക് പരിചയവും അടുപ്പവും ഉള്ളത്. ഉണ്ണി സാറിനെ കുറച്ച് സമയങ്ങളിലാണ് എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുള്ളത്. എവിടെയാണെങ്കിലും രണ്ടുപേരും വളരെ പ്രമുഖരാണ്, രണ്ടുപേരെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എല്ലാ മാധ്യമ പ്രവർത്തകരും എടുക്കുന്ന സമീപനം. പക്ഷേ ഈ വിഷയത്തിൽ നമുക്കൊരു സെൻസ് ഓഫ് ബാലൻസ് വേണം, ഒരു സെൻസ് ഓഫ് എന്താ പറയണേ, ഒരു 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 സന്തുലനം വേണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും എന്നുള്ളതാണ്.
എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കൂ, 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭയിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചു വരില്ല എന്ന് പ്രവചിച്ച ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. പക്ഷെ എന്നെയും രാഷ്ട്രീയ കേരളത്തെയും ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിലാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചു വന്നത്.
അദ്ദേഹത്തിന്റെ അനാലിസിസ് തെറ്റി നേറ്റു പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്.
75,000 വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ചെറിയൊരു ഭൂരിപക്ഷമല്ല.
കറക്റ്റ്,
എന്നാൽ എന്തുകൊണ്ടാണ് നമ്മളുടെ ഈ പ്രവചനം അട്ടിമറിക്കപ്പെട്ടത്, അഥവാ ഇത്ര ഗംഭീരമായ ഒരു വിജയം സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് വ്യക്തിപരമായി ഞാൻ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. ആ പരിശോധനയിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, സുരേഷ് ഗോപിയുടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള വിജയം തികച്ചും ആധികാരികം തന്നെയാണ് എന്ന കാര്യത്തിൽ സർജിക്കൽ സ്ട്രൈക്കിന് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല.
കറക്റ്റ്,
അത് കേവലം ഏതാനും അധികം ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്ത് കൃത്രിമമായി നിർമ്മിച്ചെടുത്ത ഒരു വിജയമേ അല്ല.
തീർത്തില്ല.
ഇത് സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന ആശയമേ അല്ല. മറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കേണ്ടതുണ്ട്.
കറക്റ്റ്,
ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന ഈ വിവാദം ചില രാഷ്ട്രീയ സാഹചര്യങ്ങളെ ബോധ്യപ്പെടാൻ കൂടി നമ്മളെ സഹായിച്ചേക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നോക്കൂ, കൃത്യമായും ലോക്സഭാ മണ്ഡലമായ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു വരാൻ വരുന്ന എല്ലാ രാഷ്ട്രീയ സാഹചര്യവും സുരേഷ് ഗോപിക്ക് അനുകൂലമായി അവിടെ നിലനിന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്തുന്നതിൽ LDFനും പങ്കുണ്ട്, UDFനും പങ്കുണ്ട്. അതാണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്.
അതാണ് എന്റെ പൊളിറ്റിക്സ്.
നോക്കൂ, UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ മുരളീധരൻ തൃശൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഒട്ടും ഫിറ്റായ സ്ഥാനാർത്ഥിയായിരുന്നില്ല. വടകരയിൽ നിന്ന് മുരളീധരനെ രായ്ക്ക് രാമായണം തൃശ്ശൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ സമയത്ത് TN Prathapan എന്ന് പറയുന്ന സിറ്റിംഗ് MP അവിടെ ഒരു റൗണ്ട് പ്രചാരണം പൂർത്തിയാക്കിയിരുന്നു. അവിടെ മതിലെഴുത്ത് നടന്നിരുന്നു, അവിടെ പോസ്റ്റ് ഒട്ടിക്കൽ നടന്നിരുന്നു. ഈ മുരളീധരന്റെ തൃശ്ശൂരിലേക്കുള്ള വരവ് എന്ന് പറയുന്നത് വൈകി ആയിരുന്നു എന്ന് മാത്രവുമല്ല, അത് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ, UDFന്റെ പ്രവർത്തകർക്കിടയിൽ പലതരത്തിലുള്ള ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ കെ മുരളീധരന്റെ രംഗപ്രവേശം തന്നെ ഒട്ടും ആഹ്ലാദഭരിതമായിരുന്നില്ല, ഉത്സാഹഭരിതമായിരുന്നില്ല. എന്ന് മാത്രവുമല്ല, പ്രചാരണത്തിന്റെ കാലയളവിൽ കെ മുരളീധരൻ വളരെ പിന്നിലുമായിരുന്നു. പ്രചാരണത്തിന്റെ മുൻപന്തിയിലെത്താൻ ഒരു ഘട്ടത്തിലും തൃശ്ശൂരിൽ കെ മുരളീധരന് കഴിഞ്ഞിട്ടുമില്ല.
കറക്റ്റ്,
അവിടെയാണ് അതിന്റെ അപകടം. ആ അപകടം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. മുരളീധരൻ ഒരുപക്ഷെ തോറ്റുപോകുമോ എന്ന് മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ബാങ്ക് അവിടെ ആശങ്കപ്പെട്ടു.
കറക്റ്റ് ആണ്.
അങ്ങനെ ആശങ്കപ്പെട്ടതിന്റെ ഭാഗമായി അവർ വിജയിച്ചു വരാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയായി കണ്ടത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ്.
എന്തൊരു സത്യസന്ധതയാണ് ഈ മനുഷ്യന്.
അങ്ങനെ മുസ്ലിം വോട്ട് ബാങ്കിൽ ഒരു ഭിന്നിപ്പുണ്ടാകുന്നു, അത് രണ്ടായി ഭിന്നിക്കുന്നു.
കറക്റ്റ്,
അത് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് നൽകിയത് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്കായിരുന്നു.
സുരേഷ് ഗോപി
നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മുസ്ലിം വോട്ട് ബാങ്ക് എൻ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്തിട്ടുള്ളത് കോൺഗ്രസിന് അനുകൂലമായിട്ടാണ്, UDFന് അനുകൂലമായിട്ടാണ്. പക്ഷേ തൃശ്ശൂരിൽ ഈ പറഞ്ഞ ആശയക്കുഴപ്പം, ആരാണ് ജയിച്ചു വരിക, ഇടതുപക്ഷമാണോ അതോ വലതുപക്ഷമാണോ, കോൺഗ്രസ് ആണോ അതോ CPM ആണോ എന്നൊരു ആശയക്കുഴപ്പം മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായി. അവരൊരു ചെറിയ വോട്ട് ബാങ്ക് അല്ല, ഏതാണ്ട് 30% വരുന്ന വോട്ട് ബാങ്ക് ആണ്. ആ വോട്ട് ബാങ്ക് പിളർന്നു. ആ പിളർപ്പിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നേടിയത് സുരേഷ് ഗോപി ആയിരുന്നു. ഒന്നാമത്തെ രാഷ്ട്രീയ സാഹചര്യം സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുണ്ടാകുന്നു എന്ന് മാത്രമല്ല, കെ മുരളീധരൻ എന്ന് പറയുന്ന കെ കരുണാകരന്റെ മകനോട് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് പല എതിർപ്പുമുണ്ടായിരുന്നു.
കറക്റ്റ്, അതാണ് പോയിന്റ്.
നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിനെ പുലർത്തി DIC ഉണ്ടാക്കിയ നേതാവാണ് കെ കരുണാകരൻ. അദ്ദേഹത്തോടൊപ്പം നിന്നയാളാണ് മകൻ കെ മുരളീധരൻ. അക്കാര്യത്തിലൊക്കെ ജില്ലയിലെ കോൺഗ്രസും കോൺഗ്രസ് അനുഭാവികൾക്കും കെ മുരളീധരനോടൊരു വിയോജിപ്പുണ്ട് എന്ന് മാത്രമല്ല, 1996 കെ കരുണാകരൻ എന്ന് പറയുന്ന ടവറിംഗ് ആയ കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രധാനപ്പെട്ട നേതാവിനെ തോൽപ്പിച്ച മണ്ഡലം കൂടിയാണ് തൃശ്ശൂര്.
സാക്ഷാൽ ലീഡർ,
അന്ന് 1480 വോട്ടുകൾക്കാണ് VV Raghavan, CPIയുടെ VV Raghavan എന്ന നേതാവോടെ വിജയിച്ചു വന്നത്.
സാക്ഷാൽ ലീഡർ V Raghavan
എന്ന് മാത്രമല്ല, 2004 ഈ കെ മുരളീധരനെ വടക്കാഞ്ചേരി മണ്ഡലത്തില് അദ്ദേഹം മന്ത്രിയായിരുന്നുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ AC Moideen തോൽപ്പിച്ചിട്ടുണ്ട് LDF സ്ഥാനാർത്ഥി.
വൈദ്യുതി മന്ത്രിയായിരുന്നു തോന്നുന്നു.
ആ രീതിയിലൊക്കെ കോൺഗ്രസ് കുടുംബത്തോട്, കെ മുരളീധരന്റെ കുടുംബത്തോട്, കെ കരുണാകരന്റെ കുടുംബത്തോട് ഒരു വിപ്രതിപത്തിയുള്ള ജില്ല കൂടിയാണ് തൃശ്ശൂർ എന്നും മാത്രവുമല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, 2024 ഏപ്രിൽ 26-നാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
പത്മജാജി പോലും,
അതിന് ഒരു മാസം മുമ്പ് കെ മുരളീധരന്റെ പെങ്ങൾ, അതായത് കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേർന്നു എന്ന് കൂടിയുണ്ട്.
പത്മജാജി
അങ്ങനെ വന്നപ്പോൾ മറ്റൊരു പ്രചരണം കൂടി കെ മുരളീധരനെതിരായിട്ടുണ്ടായി. അതായത് ഇന്ന് പത്മജ BJPയിലേക്ക് പോകുന്നു, നാളെ കെ മുരളീധരൻ BJPയിലേക്ക് പോകും. ഈ രീതിയിലൊക്കെ വലിയ ആശയക്കുഴപ്പങ്ങളാണ് കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് മുസ്ലിം വോട്ട് ബാങ്ക് പിളർന്നു. ആ പിളർപ്പിന്റെ വലിയ അഡ്വാൻറ്റേജ് യഥാർത്ഥത്തിൽ ലഭിച്ചത് സുരേഷ് ഗോപിക്കാണ്.
കറക്റ്റ്,
ആ അർത്ഥത്തിൽ സുരേഷ് ഗോപി വിജയിച്ചു വരാൻ ഒരു സാഹചര്യപരമായ ഒരു കാരണമെന്ന് പറയുന്നത് UDFന്, കോൺഗ്രസിന് മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അവിടെ സംഭവിച്ച പിഴവാണ്. ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. അവിടെ വളരെ മികച്ച കാൻഡിഡേറ്റ് ആയിരുന്നു VS Sunilkumar ഇടതുപക്ഷത്തിന്റെ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. സുനിൽകുമാർ വളരെ ജനകീയനായിട്ടുള്ള ആളാണ്, മുൻ മന്ത്രിയാണ്.
നല്ല മനുഷ്യനാണ് കേട്ടോ, നല്ല മനുഷ്യനാണ്.
അദ്ദേഹത്തിന്റെ ജനകീയത നിശ്ചയമായും LDFന് മുതൽക്കൂട്ടാകുമെന്ന് തന്നെ LDF വിചാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് VS സുനിൽകുമാറിനെ പോലെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടേക്ക് LDF ഇറക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ CPIയുടെ സ്ഥാനാർത്ഥി അവിടെ CPI ആഗ്രഹിച്ചിരുന്നത് മുൻ മന്ത്രി കൂടിയായ KP രാജേന്ദ്രനെ മത്സരിപ്പിക്കണം എന്നാണ്. എന്നാൽ LDFൽ വലിയ സമ്മർദ്ദമുണ്ടായി. CPM തന്നെ CPIക്ക് മേൽ സമ്മർദ്ദമുണ്ടാക്കി. അങ്ങനെയാണ് VS സുനിൽകുമാറിന്റെ പേര് സംസ്ഥാന CPIയുടെ സംസ്ഥാന കമ്മിറ്റി സ്ഥിരീകരിക്കുന്നത്. CPIയുടെ ഏറ്റവും മികച്ച കാൻഡിഡേറ്റ് തന്നെ അവിടെ രംഗപ്രവേശം ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? വലിയ മത്സരം അവിടെ, വലിയ ഏറ്റുമുട്ടൽ UDFും LDFും തമ്മിൽ നടക്കുന്നു എന്നാണ് നമ്മൾ വിചാരിച്ചത്.
കറക്റ്റ്.
മത്സരം കെ മുരളീധരനും VS സുനിൽകുമാറും തമ്മിലാണ് എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? UDFന്റെ ആണെങ്കിലും LDFന്റെ ആണെങ്കിലും തൃശ്ശൂരിലെ വോട്ട് ബാങ്കിന്റെ സ്വഭാവം ഒന്ന് തന്നെയാണ്. അവിടെ പിന്നാക്ക വിഭാഗങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷം, ക്രിസ്ത്യൻ ന്യൂനപക്ഷം, ആ വോട്ട് ബാങ്കാണ് UDFനും അനുകൂലമായി നിൽക്കുന്നത്, LDFനും അനുകൂലമായി നിൽക്കുന്നത്.
പിന്നോക്ക മുസ്ലിം ക്രിസ്ത്യൻ കറക്റ്റ്,
ഒരേ സമയം രണ്ട് കരുത്തരായ സ്ഥാനാർത്ഥികൾ വന്നപ്പോൾ വീണ്ടും ഈ വോട്ട് ബാങ്ക് പിളർന്നു.
സ്പ്ലിറ്റ് ആയി.
ആ വോട്ട് ബാങ്ക് പിളർന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അതിന്റെ അഡ്വാൻറ്റേജ് മൂന്നാമത്തെ ഇടത്ത് നിന്നിരുന്ന ത്രികോണ മത്സരത്തിൽ മൂന്നാമത്തെ ഇടത്ത് നിൽക്കുന്ന സുരേഷ് ഗോപിക്കായി മാറി എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ എന്തിനാണ് ഇത്ര ശക്തമായൊരു മത്സരത്തിന് തൃശ്ശൂരിൽ ഇടതുപക്ഷം ഇറങ്ങി പുറപ്പെട്ടത് എന്നൊരു ചോദ്യം അക്കാലത്ത് തന്നെ ഉയർന്നിരുന്നു. യഥാർത്ഥത്തിൽ ഒരു വലിയ മത്സരം UDF-ഉമായി നടത്തിക്കൊണ്ട് മൂന്നാമതൊരാൾക്ക് വഴിയൊരുക്കാനാണോ ഇടതുപക്ഷം അവിടെ ശ്രമിച്ചത് എന്നുള്ള സംശയം പോലും അക്കാലത്ത് ആളുകൾ ഉയർത്തിയിട്ടുണ്ട്, രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തിയിട്ടുണ്ട്. അതിനവരെ കുറ്റം പറയരുത്. പൂരം കലക്കൽ പോലൊരു വിവാദമുണ്ടായല്ലോ. ആ പൂരം കലക്കൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു നടന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും മറുപടിയൊന്നും ഉണ്ടായിട്ടില്ല. ആ പൂരം കലക്കൽ നടന്ന സമയത്ത് സംസ്ഥാന മന്ത്രിമാരും പോലീസ് മെഷീനറിയൊക്കെ നിശ്ചലമായിരിക്കുമ്പോൾ ആംബുലൻസിൽ വന്നിറങ്ങി സുരേഷ് ഗോപിയാണല്ലോ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചത്. അതേക്കുറിച്ചുള്ള സംശയങ്ങൾ നിൽക്കുമ്പോൾ ഇടതുപക്ഷം അവിടെ കടുത്ത മത്സരത്തിന് ഇറങ്ങി പുറപ്പെട്ടത് മൂന്നാമതൊരാളെ വിജയിപ്പിക്കാനാണോ എന്ന ആശങ്ക ഉണ്ടാകുന്നത് സ്വാഭാവികമാണല്ലോ. എന്ന് മാത്രമല്ല, തൃശ്ശൂരിന്റെ ഒരു പ്രത്യേകത എന്താ? കരുവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പ് നടന്ന ഒരു വലിയ സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്, വലിയൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 100 കോടി രൂപയ്ക്ക് മേളിലാണ് കേട്ടോ ആ തട്ടിപ്പ് എന്ന് പറയുന്നത്. പൈസ കിട്ടാതെ ആളുകൾ ആത്മഹത്യ ചെയ്തു, ചികിത്സ കിട്ടാതെ, ചികിത്സിക്കാൻ പണം കിട്ടാതെ ആളുകൾ മരിച്ചു. അവരുടെ മൃതശരീരവുമായി വന്നു ബാങ്കിന്റെ മുമ്പിൽ ആളുകൾ നിരാഹാര സമരം നടത്തിയതൊക്കെ കേരളം കണ്ടുകൊണ്ടിരുന്നതാണ്. ആ കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട CBIയുടെയും EDയുടെ ഒക്കെ അന്വേഷണം എന്തായി? EDയുടെ അന്വേഷണം ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. ഇപ്പൊ ഒരു നേതാവും കുറ്റക്കാരനല്ല എന്നാണ് ED പറയുന്നത്. എന്തുകൊണ്ടാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഈ കേസൊക്കെ ഒതുക്കപ്പെടുന്നത്? ഇത്തരത്തിലുള്ള ആശങ്കകളൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഒരു വലിയ മത്സരത്തിന് അവിടെ ഇടതുപക്ഷം ഇറങ്ങി പുറപ്പെട്ടത്.
BJP CPM deal എന്നാണ് പറയാതെ പറയുന്നത്. പറയാതെ പറയുന്നത് അതാണ്.
സത്യത്തിൽ UDF-ഉം LDF-ഉം മുഖാമുഖം നിന്നപ്പോൾ ആ വോട്ട് ബാങ്ക് ഭിന്നിച്ചപ്പോൾ അതിന്റെ അഡ്വാൻറ്റേജും കിട്ടിയത് സുരേഷ് ഗോപിക്കാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ആ രണ്ട് രാഷ്ട്രീയ സാഹചര്യത്തിന്റെയും ഗുണഭോക്താവാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി. ആ രണ്ട് രാഷ്ട്രീയ സാഹചര്യങ്ങളും മനഃപൂർവ്വമായി നിർമ്മിക്കപ്പെട്ടതാണോ എന്ന ആശങ്കയുണ്ട്. ആ സാഹചര്യമാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വഴിവെച്ചത്. ഇനി മറ്റൊരു രാഷ്ട്രീയ സംഭവം കൂടിയുണ്ട്.
കറക്റ്റ്.
അത് കഴിഞ്ഞ തവണ കേരളം കണ്ടൊരു വലിയ രാഷ്ട്രീയ മാറ്റമാണ്.
ഈഴവ വോട്ട് കൺസൾട്ടേഷൻ
അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വോട്ട് ബാങ്ക് ഷിഫ്റ്റിംഗ് BJPക്ക് അനുകൂലമായി കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ഈഴവ വോട്ട് ബാങ്ക് ആണ്. അത് BDJSലൂടെയാണ് സംഭവിച്ചത്. തൃശ്ശൂരിന്റെ ഒരു പ്രത്യേകത എന്താ? തൃശ്ശൂരിൽ വലിയ തോതിൽ ഈഴവ വോട്ടുകളുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ ഇരിങ്ങാലക്കുടയാണെങ്കിലും മണലൂരാണെങ്കിലും പുതുക്കാടാണെങ്കിലും അതുപോലെ തന്നെ നാട്ടികയാണെങ്കിലും ഈ നാല് മണ്ഡലങ്ങളിലും ഈഴവ വോട്ട് എന്ന് പറയുന്നത് വളരെ വലിയ ശക്തമായ വോട്ട് ബാങ്കാണ്.
സ്ട്രോങ് ആണ്
ആ വോട്ട് ബാങ്ക് എൻ ബ്ലോക്ക് ആയിട്ട് സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഇപ്രാവശ്യം നിന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ BDJS വലിയൊരു റോൾ വഹിച്ച തിരഞ്ഞെടുപ്പായിരുന്നു തൃശ്ശൂരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം വലിയ അഡ്വാൻറ്റേജ് ആണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് നൽകിയത്.
ശ്രീ സുരേഷ് ഗോപി കൊടുത്തത്.
അതിനോടൊപ്പം തന്നെ BJPയും സുരേഷ് ഗോപിയും വലിയ രീതിയിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് കൂടി മാനേജ് ചെയ്തതോടുകൂടി
അതാണ് അതിന്റെ സത്യം. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാലേ, അതായത് ശ്രീ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വലിയൊരു രീതിയിൽ സവർണ ഹിന്ദു വോട്ടുകൾ, നായർ സമുദായത്തിന്റെ അടക്കമുള്ള വോട്ടുകൾ, ഈഴവ വോട്ടുകൾ, Hindu consolidation plus Hindu plus Christian എന്ന് പറയുന്ന തൃശ്ശൂരിലെ ക്രിസ്ത്യൻ വോട്ടുകൾ ഒരു ഭാഗത്ത് ഒന്നിച്ചു, മറുഭാഗത്ത് ക്രിസ്ത്യാനി നമ്മുടെ മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ആയി. ഇതാണ് അവിടുത്തെ ഇക്വേഷൻ. യഥാർത്ഥത്തിൽ കേരളത്തിൽ ആർക്ക് ജയിക്കണമെങ്കിലുള്ള ഏറ്റവും നല്ല equation Hindu plus Christian plus Muslim എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ കൊണ്ടുവരിക. പണ്ട് ലീഡർ കരുണാകരൻ സാറൊക്കെ ചെയ്തിരുന്ന ഒരു ആംഗിളാണ്. അങ്ങനെയാണ് ഈ UDF എന്ന് പറയുന്ന സംവിധാനം തന്നെ വരുന്നത്.
കോൺഗ്രസിലെ നായന്മാർ പ്രധാനമായിട്ടും, പിന്നെ കൂടെ കൂട്ടുന്ന പരമാവധി ഈഴവർ, അതോടൊപ്പം കേരള കോൺഗ്രസ് ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ള പാർട്ടി, മുസ്ലിം ലീഗ് മതസൗഹാർദ്ദ സ്വഭാവമുള്ള മുസ്ലിം സമുദായത്തിലെ പാർട്ടി. ഇങ്ങനെയാണ് ഇതിലെ വിക്ടറി ഉണ്ടാകുന്നത്. അപ്പൊ ഇതിന്റെ പേരിൽ ശ്രീ സുരേഷ് ഗോപിയെ അധിക്ഷേപിക്കുകയോ അപമാനിക്കുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. വ്യക്തമായ രാഷ്ട്രീയ സാമുദായിക കാരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ശ്രീ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ അധിക്ഷേപിക്കുകയല്ല, ആരെയും ഒരു വ്യക്തിയെയും വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ കുടുംബത്തെയൊക്കെ പറയുന്നതായിട്ട് എനിക്ക് ദേഷ്യം വന്നു, വിഷമം വന്നു. പകരം നമ്മൾ ചെയ്യേണ്ടത്, ഇത് കേൾക്കുന്ന BJP-കാരനും കോൺഗ്രസ്സുകാരനും CPM-കാരനും നമ്മുടെ ജനാധിപത്യമാണ് നമ്മുടെ രാഷ്ട്രീയത്തെക്കാൾ വലുത് എന്ന തിരിച്ചറിവിൽ ഇത്തരം പ്രാക്ടീസസ് ഇല്ലാതാക്കാൻ വേണ്ടി മുമ്പോട്ട് വരണം. ആ രീതിയിലുള്ള ഒരു നെറേറ്റീവ് ബിൽഡ് ചെയ്യാൻ നമുക്കാകട്ടെ. നമ്മുടെ മാധ്യമപ്രവർത്തകരോടെല്ലാമുള്ള താഴ്മയായ അഭ്യർത്ഥനയാണ്. നമ്മൾ അമിതമായി ഏതെങ്കിലും, അതായത് എല്ലാ ചാനലുകളും കാര്യമായിട്ട് ശ്രീ സുരേഷ് ഗോപിയെ ആക്രമിക്കുന്ന ഞാൻ കാണുകയുണ്ടായി. അപ്പൊ അത്തരം കാര്യങ്ങളല്ല വേണ്ടത്. സുരേഷ് ഗോപിയെ ആക്രമിക്കുകയല്ല, ഇലക്ടോറൽ സംവിധാനം നന്നാക്കുകയാണ് നമുക്ക് വേണ്ടത്. അതാകണം നമ്മുടെ ഉദ്ദേശം. ജയ് ഹിന്ദ്.